നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ക്രൂശിന്റെ വചനം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നല്ലോ. അവിടെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് വഴി തെറ്റിക്കുന്ന ഇടയന്മാർ എന്ന വിഷയത്തെക്കുറിച്ചാണല്ലോ. അതിന്റെ ഏഴാമത്തെ ഭാഗത്തിൽ നമ്മൾ സംസാരിച്ചു. ഇന്ന് എട്ടാമത്തെ ഭാഗത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്നാനത്തെക്കുറിച്ച് സംസാരിച്ചു. സ്നാനത്തിൽ എത്രമാത്രം ഇടയന്മാർ വഴിതെറ്റിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നത് ആരാധനയിലാണ്. ആരാധനയിൽ നമ്മൾ എത്രമാത്രം വഴിതെറ്റിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്, അല്ലെ? അതിന് പ്രധാനമായിട്ടും നമ്മൾ വായിക്കുന്നത് എസെക്കിയേലിന്റെ പുസ്തകം ഈ എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണ്. എട്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? അതിന്റെ അഞ്ച് മുതൽ നമ്മൾ വായിക്കണം. അഞ്ച് മുതൽ വായിക്കുമ്പോൾ അവിടെ ആ ദൈവത്തിന്റെ പ്രവാചകനായ എസെക്കിയേലിനെ വിളിക്കുകയാണ്, ആരാധനയിലുള്ള മ്ലേച്ഛതകൾ കാണുവാനായിട്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ ജനം ചെയ്തുകൊണ്ടിരിക്കുന്ന മ്ലേച്ഛതകൾ കാണുവാനായിട്ട് അവിടെ എഴുതിയിരിക്കുകയാണ്. അവൻ എന്നോട് മനുഷ്യപുത്ര, തലപൊക്കി വടക്കോട്ട് നോക്കുക എന്ന് കൽപ്പിച്ചു. ഞാൻ തല പൊക്കി വടക്കോട്ട് നോക്കി ഈ യാഗപീഠത്തിന്റെ വാതിലിന് വടക്കോട്ട് പ്രവേശ പ്രവേശ പ്രവേശനത്തിങ്കൽ തന്നെ തീക്ഷ്ണ ബിംബത്തെ കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് ഞാൻ എന്റെ വിശുദ്ധ മന്ദിരം വിട്ടുപോകേണ്ടത് ഇസ്രായേൽ ഗൃഹം ഇവിടെ ചെയ്യുന്ന മഹാമ്ലേച്ഛതകൾ തന്നെ നീ കാണുന്നുവോ? ഇതിലും വലിയ മ്ലേച്ഛതകളെ നീ കാണും എന്ന് അരുളി ചെയ്തു. അപ്പോ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ എന്താണ്, നമുക്ക് ഏക ദൈവമേ ഉള്ളൂ. ആ ഏക ദൈവത്തെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. മൂന്ന് വ്യക്തികൾ കൂടുന്ന ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ബൈബിൾ പറയുന്നില്ല, ദൈവവചനം പറയുന്നില്ല. ബൈബിൾ എന്ന് പറയുന്നതിനേക്കാൾ ദൈവവചനമാണ് ഏറ്റവും സത്യപരമായ കാര്യം. ദൈവവചനം പറയുന്നു ഏക സത്യദൈവമേ നമുക്കുള്ളൂ. ആ ദൈവത്തെ മാത്രമേ നമ്മൾ ആരാധിക്കൂ. മൂന്ന് വ്യക്തികൾ കൂടുന്ന മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് പറയുന്നതും വളരെ തെറ്റായ ഒരു കാര്യമാണ്. ആ നിത്യ വിശ്വാസമാണ് പലപ്പോഴും എന്ത് ചെയ്ത് മൂന്ന് ദൈവങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത്. അത് ജനങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പിതാക്കന്മാരെന്ന് പറയുന്നവർ ചെയ്ത തെറ്റാണ് ആ നിഖ്യ എന്ന് പറയുന്ന ആ കാര്യമെന്ന് പറയുന്നത്, അല്ലെ? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവൻ എന്നോട് മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് ഞാൻ എന്റെ വിശുദ്ധ മന്ദിരം വിട്ടുപോകണമെന്ന് ഇസ്രായേൽ ഗൃഹം ഇവിടെ ചെയ്യുന്ന മഹാമ്ലേച്ഛതകൾ നീ കാണുന്നു, ഇതിലും വലിയ മ്ലേച്ഛതകൾ നീ കാണും എന്ന് അരുളി ചെയ്തു. കർത്താവായ യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്?
ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണമെന്നാണ്, അല്ലെ? പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കാതെ ഇന്നത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ കത്തോലിക്ക മുതൽ ഉള്ള ഓർത്തഡോക്സ് പോലുള്ള സഭകൾ, അത് എപ്പിക്കോ എപ്പിസ്കോപ്പൽ സഭകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്, അല്ലെ? ദൈവം നമ്മുടെ ഉള്ളിലിരിക്കുക, ദൈവത്തിന്റെ മന്ദിരങ്ങളാണ് നമ്മൾ, അല്ലെ? ആ ദൈവം നമ്മളിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിന് പകരം അവരെന്ത് ചെയ്യുന്നു? ദൈവം വസിക്കുന്നത് എന്തിലാണ്? മുന്നോട്ട് വായിക്കുമ്പം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ഏഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുക, അവൻ എന്നെ പ്രാകാരത്തിന്റെ വാതുക്കൽ കൊണ്ടുപോയി. ഞാൻ നോക്കിയപ്പോൾ ചുവരിലൊരു ദ്വാരം കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ചുവർ കുത്തി തുറക്കുക എന്ന് പറഞ്ഞു. ഞാൻ ചുവർ കുത്തി തുറന്നാറെ ഒരു വാതിൽ കണ്ടു. അവൻ എന്നോട്, അകത്ത് ചെന്ന് അവർ ഇവിടെ ചെയ്യുന്ന വല്ലാത്ത മ്ലേച്ഛതകളെ നോക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ അകത്ത് ചെന്നു, അല്ലേ? വെറുപ്പായുള്ള ഓരോ തരം ഇഴജാതികളെയും മൃഗങ്ങളെയും ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല മൃഗങ്ങളെയും വിഗ്രഹങ്ങളെയും ചുറ്റും ചുവരിന്മേൽ വരച്ച് വരച്ചിരിക്കുന്നത് കണ്ടു, അല്ലെ? ഇന്ന് നമ്മൾ എപ്പിസ്കോപ്പൽ സഭയിലൊക്കെ ചെല്ലുകയാണെങ്കിൽ കാണാം ചുവരിന്മേല് വരച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ മ്ലേച്ഛത എന്ന് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടും ഇന്നത്തെ ഇടയന്മാർ പഠിപ്പിക്കുകയാണ്, അവരുടെ പിതാക്കന്മാർ പണ്ട് അവരെ കണ്ടതുകൊണ്ടാണ് ഈ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്ത് പോഷ്കാണ് ഈ പറയുന്നത്? വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു എന്താണ് ഓരോരുത്തരെ ഇഴജാതികളെ മൃഗങ്ങളെ ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല ചുറ്റും ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കണ്ടു, അല്ലേ? അപ്പോ പൗലോസ് അപ്പോസ്തലൻ ഏതൻസിൽ ചെല്ലുമ്പോ നമ്മൾ വായിക്കുമ്പോ അപ്പോസ്തല പ്രവൃത്തികൾ നമ്മൾ വായിക്കുമ്പോൾ ഏതൻസില് അപ്പോസ്തലൻ ചെല്ലുന്ന ഒരവസ്ഥയെ കുറിച്ചാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. ആ അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, അഥേനയിൽ പൗലോസ് അവർക്കായി കാത്തിരിക്കുമ്പോൾ നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് മനസ്സിന് ചൂട് പിടിച്ചു എന്ന് പറഞ്ഞാൽ അവന് ദേഷ്യം വന്നു. കാരണം കർത്താവായ യേശു ക്രിസ്തുവോ അപ്പോസ്തലന്മാരോ ആരും പഠിപ്പിച്ചിട്ടില്ല, ദൈവവചനത്തിലില്ല ബിംബങ്ങൾ വയ്ക്കണമെന്ന്, ബിംബങ്ങളെ ആരാധിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലേ? പൗലോസ് അപ്പോസ്തലൻ അവിടെ വലിയ തർക്കം നടക്കുകയാണ്. തർക്കം നടന്നിട്ട് അദ്ദേഹം അരയോപഗ മധ്യേ നിന്നുകൊണ്ടൊരു പ്രസംഗം നടത്തുകയാണ്. പ്രസംഗം നടക്കുമ്പോൾ ആദ്യം പറയുകയാണ്, അധീന പുരുഷന്മാരെ, നിങ്ങൾ എല്ലാറ്റിലും എന്താണ് അതിഭക്തന്മാരാണ്.
അല്ലേ? അത് ഭക്തന്മാരാണെന്ന് മനസ്സിലായി. പക്ഷേ ആരെ ഏത് രീതിയിൽ ആരാധിക്കണമെന്നോ അല്ലെങ്കിൽ ദൈവവചനത്തിൽ പറയുന്നത് അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ആരാധന എന്താണ് എന്നവർക്കറിയത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പൂജാസ്ഥാനങ്ങളെ നോക്കുമ്പോൾ അജ്ഞാത ദേവനെന്നെഴുത്തുള്ളൊരു വേദിക്കല്ല് കണ്ടു, എന്നാൽ നിങ്ങൾ അറിയാതെ പൂജിക്കുന്നതെന്ന് കണ്ടോ? അറിയാതെ പൂജിക്കുകയാണ് തന്നെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. ലോകവും അതിലുള്ളതൊക്കെ ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകുന്നത് കൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പിസ്കോപ്പൽ സഭകൾ ഇന്നും വിശ്വസിച്ചിരിക്കുന്നു അവർ പണിയുന്ന കൈപ്പണിയായ സഭയിൽ ആരിയ്ക്കുകയാണ്? കൈപ്പണിയായ ആലയത്തിലാണ് ദൈവം ഇരിക്കുന്നത്. ദൈവം ഇരിക്കേണ്ടത് നിങ്ങളുടെ ഹൃദയങ്ങളിലാണ്. ഹൃദയങ്ങളിൽ ഇരിക്കേണ്ടതിന് പകരം കൈപ്പണിയായ ആലയത്തിലായിരിക്കുന്നതെന്നാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അതിനെ പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലെ ബിംബങ്ങളെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ എന്ത് ചെയ്യുന്നില്ല? വാസം ചെയ്യുന്നില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. അവൻ ആദ്യം തന്നെ ചൂട് പിടിച്ചു. ചൂട് പിടിച്ചെന്ന് അവന് ദേഷ്യം വന്നു. കാരണം ഈ ബിംബങ്ങളെ എല്ലാം ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ആരാധിച്ചു കൊണ്ടിരിക്കുക. കാരണം ദൈവവചനത്തിൽ ഇല്ലാത്ത കാര്യം ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യം ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് അപ്പോസ്തലനായ പൗലോസ് അവിടെ വാൺ ചെയ്യുന്നു. അവൻ അവനെന്താണ്? ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനായതുകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങൾ എന്ത് ചെയ്യുന്നില്ല? വാസം ചെയ്യുന്നില്ല എന്ന് വളരെ വ്യക്തമായി അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മൾ എസ് എസെക്കിയേലിന്റെ പുസ്തകത്തിലേക്ക് വീണ്ടും നമ്മുടെ കണ്ണോടിക്കുമ്പോൾ പ്രവാചകന് നേരത്തെ തന്നെ ദൈവാത്മാവ് ഇത് വെളിപ്പെടുത്തുമ്പോൾ ഇന്നത്തെ നൂറ്റാണ്ടിലും ഈ ദൈവവചനം എത്ര ബാധകമായി നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതേ കാര്യം തന്നെ ഇന്ന് ഈ എപ്പിസ്കോപ്പൽ സഭകൾ പിന്തുടരുന്നു, ഈ ആരാധന അവർ പിന്തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത നമ്മൾ ശ്രദ്ധിക്കണം. അടുത്ത പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഞാൻ അകത്ത് ചെന്നു. പത്താമത്തെ വാക്യത്തിൽ എട്ട് പത്ത്, എസെക്കിയേൽ എട്ട് പത്ത്, അങ്ങനെ ഞാൻ അകത്ത് ചെന്നു, വെറുപ്പായ ഓരോ തരം ഇഴജാതികളെയും മൃഗങ്ങളെയും ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല വിഗ്രഹങ്ങളെയും ചുറ്റും ചുറ്റും ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കണ്ടു, അല്ലേ? അപ്പൊ എന്താണ്? ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല മൃഗങ്ങളെ ചുറ്റു ചുവരിൽ വരച്ചിരിക്കുന്നു. അപ്പൊ ഇത് റോമർക്ക് എഴുതിയ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം അധ്യായത്തില് നമ്മളത് വായിക്കുന്നുണ്ട്. ഉം ഒന്നാം അധ്യായത്തില് അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അവിടെ എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിന്റെ ആ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യങ്ങളാക്കി മാറ്റിക്കളഞ്ഞു. അപ്പൊ എന്താണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തിന്റെ തേജസ്, തേജസ്സുള്ള ദൈവത്തിന്റെ തേജസ്സുള്ള ദൈവത്തെ എന്ത് ചെയ്തു? അവർ ക്ഷയമുള്ള മനുഷ്യനാക്കി, അല്ലേ? നമ്മള് എപ്പിസ്കോപ്പൽ സഭകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ക്ഷയമുള്ള ഒരു മനുഷ്യന്റെ ഫോട്ടോ അവിടെ വെച്ചിരിക്കുകയാണ്. ആ ഏതോ കലാകാരൻ വരച്ചിരിക്കുന്ന പടമൊക്കെ വരച്ചിട്ട് അവർ പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഫോട്ടോയാണ്, അല്ലെങ്കിൽ വേറെ ആരുടെയും ഫോട്ടോയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ ഇതെല്ലാം എന്താണ്? ഒരു കലാകാരന്റെ ബുദ്ധിയിൽ തെളിഞ്ഞു വന്ന ഒന്നിനെ എടുത്ത് ഇവരാരാധിക്കുകയാണ്. അത് കുരിശിൻ തൊട്ടിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവര് ആരാധിക്കുകയാണ്. അത് വളരെ തെറ്റായ ഒരു കാര്യമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് അവിടെ എഴുതിയിരിക്കുന്നത്. ദൈവ തേജസ് അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യങ്ങളാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളുടെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിലേൽപ്പിച്ചു, അല്ലെ? ഇതേ കാര്യം അശുദ്ധിയിലേൽപ്പിച്ചു. ഇങ്ങനെ തെറ്റായത് ചെയ്തത് കൊണ്ട് അവരോട് ദൈവമില്ല എന്നുള്ള കാര്യമാണ് അവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന. എട്ട് എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഉം എസെക്കിയേൽ എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോ അല്ലെ, വരച്ചിരിക്കുന്നത് ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കണ്ടു. അവരുടെ മുമ്പിൽ അവയുടെ മുമ്പിൽ ഇസ്രായേൽ ഗൃഹത്തിൽ മൂപ്പന്മാരിൽ എഴുപത് പേരും ഷാഫാന്റെ മകനായ യയസന്യാവ് അവരുടെ നടുവിലും ഓരോരുത്തരും കയ്യിൽ ധൂപകലശം പിടിച്ചുകൊണ്ട് നിന്നു. ധൂപമേഘത്തിന്റെ വാസന പൊങ്ങിക്കൊണ്ടിരുന്നു. അപ്പൊ എന്താണ് ധൂപമേഘം, അല്ലെ? ധൂപപീഠം എന്ന് പറയുന്ന ഒരു കാര്യം ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്നു. അത് കർത്താവ് യേശു ക്രിസ്തു വരുന്നതിന്റെ നിഴലായി ധൂപപീഠത്തെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മളത് പിന്നീട് ഒരു ക്ലാസ്സിൽ ഞാനത് എടുക്കുന്നതായിരിക്കും ധൂപപീഠത്തെ കുറിച്ചൊക്കെ. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് ധൂപകലശം, അല്ലേ? നമ്മൾ ഈ എപ്പിസ്കോപ്പൽ സഭകളിലൊക്കെ ധൂപക്കുറ്റി വീശുന്നു. അപ്പം ആരോ പറയുന്നത് കേട്ടു, വെളിപ്പാട് പുസ്തകത്തിലെ എന്താണ് ആ മൂപ്പന്മാരുടെ ധൂപം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ചിന്തിച്ചു എന്താണ് ധൂപക്കുറ്റി വീശുന്ന കാര്യമാണ്, ആ ആരാധനയാണെന്ന് ആരോ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെയൊന്നും അവിടെ സംഭവിക്കുന്നില്ല. അങ്ങനെ ധൂപക്കുറ്റി വീശൽ അല്ലെങ്കിൽ ധൂപമേഘത്തിന്റെ വാസന പൊങ്ങുന്ന, അല്ലെ, ധൂപക്കുറ്റി വീശുമ്പോൾ അതിനകത്ത് കുന്തിരിക്കം ഇട്ടിരിക്കുന്നത് കൊണ്ട് ധൂപം ഇങ്ങനെ എന്ത് ചെയ്യും, പുക മേളിലോട്ട് പൊങ്ങും. അപ്പൊ എന്താണ്, സ്മെല്ല് പുറത്തേക്ക് വരും ഈ കുന്തിരിക്കത്തിന്റെ എന്ന് പറഞ്ഞതുപോലെയാണ് വാസന പൊങ്ങിക്കൊണ്ടിരുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആ ആരാധന. മ്ലേച്ഛപരമായ ആരാധന ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോഴവൻ എന്നോട്, മനുഷ്യപുത്ര, ഇസ്രായേൽ ഗൃഹത്തിന്റെ മൂപ്പന്മാർ ഇരുട്ടത്ത് ഓരോരുത്തരും താൻ താന്റെ ബിംബങ്ങളുടെ അറകളിൽ ചെന്ന് നീ കാണുന്നുവോ? അല്ലെ, അവിടെ അശുദ്ധ അശുദ്ധി കേൾപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, അപ്പോൾ അവൻ എന്നോട്, മനുഷ്യപുത്ര, ഇസ്രായേലിന്റെ മൂപ്പന്മാർ ഇരുട്ടത്ത് ഓരോരുത്തരും താൻ താന്റെ ബിംബങ്ങളുടെ അറകളിൽ ചെന്ന് നീ കാണുന്നുവോ? എപ്പിസ്കോപ്പൽ സഭകളിൽ നമ്മളിതിനെ കത്തോലിക്കയിലാണെങ്കിൽ ആ തിരശ്ശീല കീറിയുള്ള ആരാധന നടത്തുവർ, ആ അപ്പുറത്താണെങ്കിൽ എന്താണ് തിരശ്ശീല കീറാത്ത തിരശ്ശീല ആരാധന. അപ്പൊ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ മൂപ്പന്മാർ ഇരുട്ടത്ത് ഓരോരുത്തരും താൻ താൻ ബിംബങ്ങളുടെ അറയിൽ ചെന്ന് നീ, അല്ലെ, മദ്ബഹായിൽ മദ്ബഹായിൽ ചെന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? ധൂപം വീശുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ പറയുകയാണ്, യഹോവ നമ്മെ കാണുന്നില്ല, യഹോവ ഈ ദേശത്തെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറയുന്നു എന്നരുളി ചെയ്തു. അപ്പൊ എന്താണ്, യഹോവ നമ്മെ കാണുന്നില്ല. അവർ പറയാണ്, യഹോവയായ ദൈവം നമ്മെ കാണുന്നില്ല, യഹോവ ഈ ദേശം വിട്ടുപോയിരിക്കുന്നു എന്ന്, അല്ലെ, അവിടെ അശുദ്ധി കേൾപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ യഹോവയായ ദൈവം ഈ ആരാധനയിൽ എന്ത് ചെയ്യുന്നില്ല? പ്രസാദിക്കുന്നില്ല. ഈ ആരാധന എന്താണ്? ദൈവ നിയോഗ പ്രകാരമുള്ളതല്ല, ദൈവവചന പ്രകാരമുള്ള ആരാധന അല്ലാത്തത് കൊണ്ടാണ് ദൈവം എന്ത് ചെയ്യാത്തത്? പ്രസാദിക്കാതെ. ദൈവം പ്രസാദിക്കുന്നില്ല. ശ്രദ്ധിക്കണം. ഇനി നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, അവൻ എന്നെ യഹോവയുടെ ആലയത്തിൽ വടക്കോട്ടുള്ള വാതിലിൻ വാതിലിന്റെ പ്രവേശ പ്രവേശനത്തിങ്കൽ കൊണ്ടുപോയി. അവിടെ സ്ത്രീകൾ തമൂസിനെ കുറിച്ച് കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് ഞാൻ കണ്ടു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിന്റെ പതിനാലാമത്തെ ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? Then he brought me to the door of the gate of the Lord's house, which was toward the north, and behold, there sat uh, sat a woman weeping for Tammuz. ആരാണ് ഈ തമൂസ്? തമൂസിനെ ആരാധിക്കുന്ന ആരാധന അല്ലെ? ഇതെല്ലാം എന്താണ്? തമൂസ് ആരാധന എന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ വക ആരാധനകൾ എന്താണ്?
തമൂസിന് ചേർന്ന അല്ലെങ്കിൽ തമൂസിനെ ആരാധിക്കുന്ന ആരാധനകളാണ്. ശ്രദ്ധിക്കണം, പതിനാലാമത്തെ തമൂസ് ബാബേൽ രാജാ രാജ്യത്തിലെ എന്താണ്? പ്രകൃതിയുടെയും കാലചക്രത്തിന്റെയും ഫലഭൂഷ്ഠതയും ഫലഭൂഷ്ടിയുടെയും ദേവനായിരുന്നു തമൂസ്. അതെന്താണ്? ഓരോ വർഷവും സസ്യങ്ങൾ നശിക്കുമ്പോൾ ദേവൻ മരിക്കുന്നതായും പുതിയ സസ്യങ്ങൾ വളരുമ്പോൾ ദേവൻ ജീവൻ പ്രാപിക്കുന്നതായും അവർ ചിന്തിച്ചിരുന്നു. ഓരോ വർഷവും ദേവന്റെ മരണത്തിൽ എന്ത് ചെയ്തു? സ്ത്രീകൾ വിലപിച്ചിരുന്നു. അവർക്കുണ്ടായിരുന്ന നന്മയെല്ലാം നൽകിയ ഇസ്രായേലിന്റെ സത്യദൈവത്തെ ഉപേക്ഷിച്ച് അവർ ബാബേലിലെ നിഷ്ഠൂരന്മാരെ ഭരണാധികാരികളുടെ ദേവന്മാരെ ആരാധിച്ചു. ഈ ആരാ ഈ ആചാരവും ആരാധനയും എന്തായിരുന്നു? ദൈവത്തിന് വെറുപ്പായിരുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു, അല്ലെ? ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നത് ദുഃഖവെള്ളി എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ അത് തിരുത്തിയെടുത്തു. എന്തിനു വേണ്ടിയാണ്? ഈ പറയുന്ന ആരാധന ഇടയന്മാർ നടത്തുവാൻ വേണ്ടിയാണ് ഈ വക കാര്യങ്ങളൊക്കെയും ചെയ്തത്. പക്ഷെ ഇതെല്ലാം തെറ്റാണ്. ദൈവമായ യഹോവയെ കർത്താവിനെ അല്ല അവർ ആരാധിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. തമൂസിനെ കൊണ്ട്, അല്ലെ, തമൂസിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് അവിടെ രേഖപ്പെടുത്തി. പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നുവോ? ഇതിലും വലിയ മ്ലേച്ഛതകളെ ഇനിയും കാണുമെന്ന് അരുളി ചെയ്തു. അല്ലെ? അന്ന് പറഞ്ഞു എങ്കിലും അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിലും വലിയത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. യഹോവയുടെ ആലയത്തിന്റെ അകാല അത് മ്ലേച്ഛതകളെ ഇനി കാണുമെന്ന് അരുളി ചെയ്തു. പതിനാറാമത്തെ വാക്യത്തിലേക്ക് അവൻ എന്നെ യഹോവയുടെ ആലയത്തിന്റെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുപോയി യഹോവയുടെ മന്ദിരത്തിന്റെ വാതിക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവേ ഏകദേശം ഇരുപത്തിയഞ്ച് പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിന് നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ട് നിന്നിരുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു, അല്ലെ? അതിന്റെ ഇംഗ്ലീഷ് വായിക്കുന്നത് ഇങ്ങനെയാണ് പതിനാറാമത്തെ വാക്യത്തിൽ, And he brought me into the inner court of the Lord's house, and behold, at the door of the temple of the Lord, between the porch and the atelier, were about the five and twenty men with their backs toward the temple of the Lord, and Lord their the faces toward the east, and they worship the sun towards the east. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ വീഡിയോ ഇട്ടുകൊണ്ട് കിഴക്കോട്ട് കിഴക്കോട്ടുള്ള ആരാധന അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയുള്ള ആരാധനയുടെ മഹിമയെ കുറിച്ച് ഒരാളിങ്ങനെ യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം കിഴക്കോട്ടുള്ള ആരാധന എന്താണ് എന്നുള്ള കാര്യം ഈ വാക്യത്തിൽ വളരെ വ്യക്തമാണ്. കിഴക്കോട്ടുള്ള ആരാധന എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമാണ്. കിഴക്കോട്ടുള്ള ആരാധന എന്താണ് എന്നുള്ള കാര്യം ഇവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവൻ എന്നെ യഹോവയുടെ ആലയത്തിന്റെ അകത്തെ പ്രകാരത്തിൽ കൊണ്ടുപോയി. അല്ലെ? ഓർത്തഡോക്സുകാർക്ക് കിഴക്കോട്ട് തിരിഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അത് വളരെ തെറ്റായ ഒരു പ്രാർത്ഥനയാണ് ഈ കിഴക്കോട്ട് തിരിഞ്ഞുള്ള പ്രാർത്ഥന. അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ കണ്ടുപിടിച്ചതല്ല, ദൈവവചനം പറയുന്നതാണ് കിഴക്കോട്ട് തെറ്റാണെന്ന്. ആരോ മാഹാത്മ്യം കിഴക്കോട്ടിനെ കിഴക്കോട്ട് കൂടുതൽ ദൈവ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം കിഴക്കോട്ട് സാന്നിധ്യം വടക്കോട്ട് സാന്നിധ്യം എന്നൊരു കാര്യം ഇല്ല. കാരണം ദൈവം നമ്മുടെ ഉള്ളിലാണ് വസിക്കുന്നത്, ഉള്ളിലാണ് വസിക്കേണ്ടതും. അങ്ങനെയാണ് പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതുന്നത്. അവൻ ദൈവം ആത്മാവായി നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പൊ അവൻ എവിടെയാണ്? കിഴക്കോട്ടാണോ അവനെ നോക്കി പ്രാർത്ഥിക്കുന്നത്? അല്ല, അവനെ ആത്മാവിലും സത്യത്തിലുമാണ്. അത് അല്ലാതെ കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും ഒന്നുമല്ല അവനെ നോക്കി പ്രാർത്ഥിക്കേണ്ടത്. അതാണ് അറിവില്ലായ്മ. വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിന്റെ നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ട് നിന്നിരുന്നു. എന്നാൽ അവർ കിഴക്കോട്ട് നോക്കി സൂര്യൻ നമസ്കരിക്കുകയായിരുന്നു. അപ്പൊ എന്താണ് ഈ കിഴക്കോട്ട് നോക്കിയുള്ള ആരാധനകളെല്ലാം എന്താണ്? സൂര്യ നമസ്കാരമാണ് എന്നവിടെ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ആരാധനയെ ഇത്ര വലിയ കാര്യമായിട്ട് ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്? വച്ചിരിക്കുകയാണ്. കിഴക്കോട്ട് തിരിഞ്ഞുള്ള ആരാധന വളരെ തെറ്റായ ഒരു കാര്യമാണ് തമൂസിനെ കുറിച്ച് ഉള്ള ആരാധന, അല്ലേ? കാരണം അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പതിനഞ്ചും പതിനാറും വായിക്കുമ്പോൾ അവിടെ കാണുന്നു ഏറ്റവും വിദ്വേഷകരമായിട്ടുള്ള വെറുപ്പുളവാക്കുന്ന കാര്യം ദൈവത്തിന്റെ ബലിപീഠത്തിലുള്ള പുരോഹിതരും ലേവ്യരും നടത്തിയ വ്യാജ ആരാധന. അതായത് യാഗ മറ്റാർക്കും യാഗപീഠത്തെ സമീപിക്കാൻ പാടില്ലായിരുന്നു. തെറ്റായ ദിശയിലേക്കാണ് അവർ തിരിഞ്ഞു നിന്നത്. അതായത് ദൈവം ഉണ്ടായിരുന്ന ഏറ്റവും വിശുദ്ധ സ്ഥലത്തിന്റെ ദിശയിലേക്കല്ല, കിഴക്കോട്ടാണ് തിരിഞ്ഞു നിന്നത്, അല്ലേ? കിഴക്കോട്ടാണ് തിരിഞ്ഞു നിന്നത്. അത്യുന്നതനായ ദൈവത്തെ മറന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് അവർ ദൈവം സൃഷ്ടിച്ച സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ നിഷേധിക്കപ്പെട്ടിരുന്ന ആരാധന രീതി അവരെന്ത് ചെയ്തു? സ്വീകരിച്ചു എന്ന് കാണാൻ കഴിയുന്നു. ആവർത്തന പുസ്തകം പതിനേഴാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നു.
പതിനേഴാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ഏതൊരു പട്ടണത്തിലെങ്കിലും നിന്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്ത് അവന്റെ നിയമം ലംഘിക്കുകയും ഞാൻ കൽപ്പിച്ചിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെയോ സൂര്യചന്ദ്രന്മാരെയോ ആകാശത്തിന് ആകാശത്തിലെ ശേഷ സൈന്യത്തെയോ ചെന്ന് സേവിച്ച് നമസ്കരിക്കുകയും ചെയ്ത പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ നിങ്ങളുടെ ഇടയിൽ കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് നിനക്ക് അറിവ് കിട്ടുകയും ചെയ്താൽ നീ നല്ലവണ്ണം ശോധന കഴിച്ച് അങ്ങനെയുള്ള മ്ലേച്ഛത ഇസ്രായേലിൽ നടന്നു എന്നുള്ള വാസ്തവവും കാര്യവും യാഥാർത്ഥ്യമെന്ന് കണ്ടാൽ ആ ദുഷ്കാര്യം ചെയ്ത പുരുഷനെയോ സ്ത്രീയോ പട്ടണവാതിലിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലണം. വളരെ വ്യക്തമായി ഇസ്രായേൽ ജനത്തിന് അങ്ങനെ ചെയ്താൽ, സൂര്യനെ ആരാധിച്ചാൽ, കാരണം ദൈവം ഉണ്ടാക്കിയ സൂര്യനെ ആരാധിച്ചാൽ അല്ലെ, അല്ലെങ്കിൽ തമൂസ് എന്ന് പറയുന്ന അന്യദേവനെ ആരാധിച്ചാൽ കിട്ടാൻ പോകുന്ന പഴയ നിയമത്തിലെ ശിക്ഷ അതായിരുന്നു. അപ്പൊ പുതിയ നിയമത്തിൽ കർത്താവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇതിനെല്ലാം കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം കിഴക്കോട്ട് നിർത്തി അത് ഏത് ഇടയനാണെന്ന് പറഞ്ഞാലും അത് കണക്ക് കൊടുക്കേണ്ടതായിട്ട് തന്നെ വരും. കാരണം ആടുകളെ ഇങ്ങനെ പഠിപ്പിച്ചതിന് അവരെന്ത് ചെയ്യേണ്ടി വരും? അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടതായി വരും. അത് പറയാതിരിക്കുവാൻ നിർവാഹമില്ലാത്ത കാര്യമാണ്. അതുപോലെ അവർ എന്ത് ചെയ്യുന്നു? ജനത്തെ അതിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. തമൂസ് ആരാധനയിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് പിതാക്കന്മാർ എഴുത്തുകളിൽ നിന്നും നിഖ്യായിൽ നിന്ന് വന്ന നിഖ്യ എന്ന വിശ്വാസവും അല്ലെ, നിഖ്യ എന്ന വിശ്വാസവും ചേർത്ത് വെച്ച് മൂന്ന് ദൈവങ്ങളാക്കി ഇതിനെയെല്ലാം മാറ്റി ആ മൂന്ന് ദൈവത്തെ ആരാധിക്കുന്ന തൃത്വസ്തുതികളുമായി എന്ന് എപ്പിസ്കോപ്പൽ സഭകളും അതിന്റെ കൂടെ തന്നെ അതിന് ചുക്കാൻ പിടിക്കുന്ന ബന്ദിക്കോസ് സഭകളും ചേർന്നാണ് ഇന്നത്തെ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് അല്ലെ. കാരണം ഏത് ബന്ദിക്കോസുകാരനും തൃത്വമില്ലാതെ പറ്റുകയില്ല. മൂന്ന് ദൈവങ്ങളുടെ നാമത്തിലാണ് അവരുടെ എല്ലാ കാര്യങ്ങളും എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. കാരണം ദൈവവചനത്തിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് ബന്ദിക്കോസുകാരും ഇന്ന് ചെയ്തു വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. അതുകൊണ്ട് ഈ കാലങ്ങളിൽ ദൈവത്തിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട്, കാരണം വിഗ്രഹങ്ങൾക്ക് കീഴ്പ്പെടാതെ, കാരണം ഇടയൻ പറയുന്നത് അതേപടി വിഴുങ്ങുന്ന ഒരു സ്വഭാവം നമുക്ക് എല്ലാവർക്കുമുണ്ട് അല്ലെ. നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടയന്മാർ. പക്ഷേ ഏറ്റവും വലിയ ഇടയൻ കർത്താവ് യേശു ക്രിസ്തുവാണ്. അവന്റെ വചനങ്ങൾ, ആ വചനങ്ങൾ വല്ലപ്പോഴുമൊക്കെയും കണ്ണോടിക്കുന്നത് നല്ലതാണ് എന്നുള്ള കാര്യം ഞാൻ ഇത്തരുണത്തിൽ ഓർപ്പിച്ചു കൊള്ളട്ടെ പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആരാധന നല്ല രീതിയിൽ, അതായത് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ തെറ്റാണ് എന്ന് തന്നെയാണ് ദൈവവചനം അതിനെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് അവനു വേണ്ടി ജീവിക്കുവാൻ കഴിഞ്ഞാൽ, തമൂസ് എന്ന ദേവനെ അല്ല നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ ജീവനുള്ള ദൈവത്തെ അല്ലെ. ജീവനുള്ള ദൈവം എവിടെയാണ്? കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല എന്നുള്ള അപ്പോസ്തലന്റെ വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആ വാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഒരു നാൾ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വരും അല്ലേ? അല്ലെ? ദൈവത്തിന്റെ ന്യായ ന്യായ ദിവസത്തിൽ, അല്ലെങ്കിൽ ദൈവം ശിക്ഷ വിധിക്കുന്ന നാളിൽ അന്ന് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്ത് പ്രയോജനമല്ലേ നിങ്ങളുടെ ആരാധനകൾ കൊണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. മഹാപരിശുദ്ധനും നിത്യനുമായ ദൈവമേ, ഈ സമയത്തിനായി സ്തുതിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും ധാരാളമായും സമൃദ്ധിയായും അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ ഇതിൽ അഡ്മിന്മാരെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന സ്വർഗം ശ്രദ്ധ വെച്ച് കഴിയാ സ്വതന്ത്രമാനം മുഖത്തോ പറ്റിനെടുക്കുമില്ല യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള തിരുനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം.